ഈ സി പി ഐക്കോ ജോസ് കെ മാണിക്കോ അഥവാ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനോ ആർക്കായിരിക്കും ഇത്തവണ രാജ്യസഭാ സീറ്റിന്റെ നറുക്ക് വീഴുക? എന്തായാലും എൽ ഡി എഫിൽ ഇതിനകം തന്നെ അഭിപ്രായ വ്യത്യാസം ശക്തമായി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നാലാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം, ഫലപ്രഖ്യാപനം വന്നതിനു ശേഷം ഇപ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിലേക്ക് ജോസ് കെ മാണിയും ബിനോയ് വിശ്വവും കണ്ണെറിയുന്നുണ്ട്, അഥവാ സി പി ഐയും കേരള കോൺഗ്രസ് മാണിയും കണ്ണെറിയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ജോസ് കെ മാണിയെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. മുഖപത്രം വീക്ഷണത്തിലാണ് ഈ സ്റ്റേറ്റ്മെന്റ് ഉള്ളത്. സി പി എം അരക്കില്ലത്തിൽ വെന്തുരുകാതെ ജോസ് കെ മാണി യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലത് എന്നാണ് പത്രം പറയുന്നത്. മന്ത്രിയാകാനുള്ള ജോസ് കെ മാണിയുടെ അത്യാർത്തി കാരണമാണ് എൽ ഡി എഫിൽ പോയത്. ജോസിന് കൊടുത്ത രാജ്യസഭാ സീറ്റിൽ മുപ്പത് വെള്ളിക്കാശിന്റെ പാപക്കറയുണ്ട്. ജോസിനെ ലാളിച്ച സി പി എമ്മിന്റെ ആവേശം ആറിത്തണുത്തെന്നും വീക്ഷണമുണ്ട്. അല്ലമീൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അല്ലമീൻ, രാജ്യസഭാ സീറ്റിന്റെ ഒരു വിവാദത്തിന്റെ തണലിൽ യു ഡി എഫ് ഒരു നീക്കം നടത്തുകയാണോ വീക്ഷണം പത്രത്തിലൂടെ?
അരുണെ, ക്ഷണമാണോ എന്ന് ചോദിച്ചാൽ അതൊരു ക്ഷണമുണ്ട്. പക്ഷെ അതിനേക്കാൾ ജോസ് കെ മാണിക്ക് ക്ഷീണം തട്ടുന്ന വാക്കുകളാണ് ആ മുഖപ്രസംഗത്തിൽ അധികവുമുള്ളത്. ആ ആ മുഖപ്രസംഗം തുടങ്ങുന്നത് തന്നെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടെ സങ്കടക്കടലിലാണ് കേരള കോൺഗ്രസ് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ആ ആ മുഖപ്രസംഗം താഴേക്ക് പോകുമ്പോൾ പറയുന്നത് പ്രണയകാലത്തും അതുപോലെ തന്നെ ഹണിമൂൺ കാലത്തും കേരള കോൺഗ്രസിനെ സി പി എം തലയിലും നിലത്തും വെക്കാതെ താലോലിച്ചു. പക്ഷേ സി പി എമ്മിൻ്റെ ആവേശമൊക്കെ ഇപ്പോൾ കെട്ട് തിരയടങ്ങിയ കടൽ പോലെ ആയിരിക്കുകയാണ് എന്നുള്ള വിമർശനം. ചുരുക്കി പറഞ്ഞാൽ ജോസ് കെ മാണിയെ അപമാനിക്കുന്നതിന് തുല്യമായ ഒരു മുഖപ്രസംഗമായി തന്നെയാണ് അതിൽ വാക്കുകൾ ഓരോന്നും ഓരോ സെൻറ്റൻസും ഓരോ വാക്കുകളും ആ രീതിയിലാണ്. അതേസമയം കെ എം മാണിയെ വാനോളം പുകഴ്ത്തുന്നുമുണ്ട് നോവലും. അതിനുശേഷം അതിൽ പറയുന്നുണ്ട്, മുന്നണിയിൽ നിന്ന്, ഇടത് മുന്നണിയിൽ നിന്ന് നാണം കെടാതെ യു ഡി എഫിലേക്ക് മടങ്ങി വരാം എന്നുള്ള ഒരു വരി കൂടി അതിൽ പറയുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ക്ഷണമാണോ ഇനി അതല്ല തള്ളിപ്പറയുന്നതാണോ? ഇനി അഥവാ കേരള കോൺഗ്രസിന് യു ഡി എഫിലേക്ക് മടങ്ങി വരാനൊരാഗ്രഹമുണ്ടെങ്കിലും ഈ ആ ഈ മുഖപ്രസംഗം വായിക്കുമ്പോൾ വേണ്ട എന്നൊരു തീരുമാനമെടുക്കാനാണ് സാധ്യത. കാരണം ആ രീതിയിലുള്ള വിമർശന ശരങ്ങളാണ് അതിൽ പ്രധാനമായും ഉള്ളത്. എന്ന് മാത്രമല്ല, മന്ത്രിസ്ഥാനം മോഹിച്ചാണ് ജോസ് കെ മാണി അവിടേക്ക് പോയത്, എൽ ഡി എഫിലേക്ക് പോയത്. പക്ഷേ അത് ലഭിക്കാത്ത സാഹചര്യം, ഇപ്പോൾ രാജ്യസഭാ സീറ്റ് കൂടി നഷ്ടപ്പെടുന്ന സാഹചര്യം, വത്തിക്കാൻ പോലെ കെ എം മാണി കാത്തുസൂക്ഷിച്ച പാലായിൽ ജോസ് കെ മാണി പരാജയപ്പെടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. ഇതെല്ലാം മുന്നണി വിട്ടു പോയതിൻ്റെ പരിണിത ഫലമായിട്ടാണ് കോൺഗ്രസിൻ്റെ മുഖപത്രം വീക്ഷണം ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, യു ഡി എഫ് എല്ലാ കാലത്തും ഘടകകക്ഷികളോട് മൃദു സമീപനം സ്വീകരിച്ചൊരു സമ നിലപാടാണ് എപ്പോഴും കൈക്കൊണ്ടിട്ടുള്ളത്. ഒരു കാലത്തും ഒരു തരത്തിലും ഘടകകക്ഷികളെ അവഗണിക്കുന്നൊരു സമീപനം യു ഡി എഫ് കൈക്കൊണ്ടിട്ടില്ല. അത് കേരള കോൺഗ്രസ് മാണി വിഭാഗം കെ എം മാണി ജീവിച്ചിരിക്കുമ്പോൾ യു ഡി എഫ് ഇട്ട് പുറത്തു പോയി പിന്നീട് മുന്നണിയിലേക്ക് മടങ്ങി വരുമ്പോൾ യു ഡി എഫിൻ്റെ സീറ്റ് കൊടുത്ത് തന്നെയാണ് അവരെ മുന്നണിയിലേക്ക് മടക്കി കൊണ്ടുവന്നത്. ശ്രേയാംസ് കുമാർ വിട്ടുപോയി പിന്നീട് മുന്നണിയിലേക്ക് മടങ്ങി വരുമ്പോൾ അവർക്ക് സീറ്റ് കൊടുക്കുന്നു, ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം നൽകുന്നു. അങ്ങനെ ഘടകകക്ഷികളുടെ കാര്യത്തിൽ പരമാവധി വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്, ഒരു മുന്നണിയാണ് യു ഡി എഫും കോൺഗ്രസും.
ഓക്കെ,
പക്ഷേ അതൊന്നും തിരിച്ചറിയാതെ മുന്നണിയെ വഞ്ചിച്ചു കൊണ്ടുപോയ ജോസ് കെ മാണിക്ക് ഇപ്പോൾ സി പി എമ്മിൽ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ആ മുഖപ്രസംഗത്തിൽ അല്ലെങ്കിൽ ആ ആ മുഖപ്രസംഗത്തിൽ ആ, ഉള്ള നിരീക്ഷണം.
ശരി, ഓക്കെ ഓക്കെ അല്ലമീൻ, കുഞ്ഞുമാണിയുടെ കുഞ്ഞ് ജോസ് കെ മാണിയെ ഒന്ന് പൊന്നിൽ നിന്ന് ഒന്ന് കുത്തിയും പിന്നീട് ജോസ് കെ മാണിയുടെ പാർട്ടിയെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്തുമാണ് വീക്ഷണം പത്രത്തിന്റെ മുഖപത്രത്തിലെ എഡിറ്റോറിയൽ ഇപ്പോൾ വന്നിരിക്കുന്നത്.